ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. പോഷൻ മാ ആയി ബന്ധപ്പെട്ട നമ്മൾ സെപ്റ്റംബർ മൂന്നാം തീയതി ചെയ്യേണ്ട ആക്ടിവിറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ സെപ്റ്റംബർ മൂന്നാം തീയതി ചൊവ്വാഴ്ച നിങ്ങൾക്ക് ചെയ്യേണ്ട പ്രവർത്തനം എന്താണെന്നും ആ പ്രവർത്തനം എങ്ങനെ നമ്മുടെ Jan andholan dash board entry ചെയ്യാം, ഓരോ അംഗനവാടിക്കും എങ്ങനെ എൻട്രി ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവും. ഓക്കെ, സോ അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് പ്രോഗ്രാം നടത്തണം. പ്രോഗ്രാം നടത്തിയതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ ഭാഗമായി ഫോട്ടോ ഡീറ്റെയിൽസ് നമ്മൾ Jan andholan അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഞാനതിൻ്റെ ഒരു പോസ്റ്റർ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇവിടെ നോക്കാം, നിങ്ങൾക്ക് ഇതിൻ്റെ പോസ്റ്റർ കാണാം. സെപ്റ്റംബർ മൂന്ന് വിറ്റാമിനുകളെ പരിചയപ്പെടുത്തൽ, ന്യൂട്രീഷൻ പ്രതിജ്ഞ. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് വിറ്റാമിനുകൾ, അതായത് നമുക്കറിയാം വ്യത്യസ്തങ്ങളായ വിറ്റാമിനുകൾ നമ്മുടെ ശരീരത്തിനും ആവശ്യമുണ്ട്. അപ്പോൾ ആ വിറ്റാമിനുകളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കലും അതുപോലെ ന്യൂട്രീഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രതിജ്ഞയാണ് നമ്മളിവിടെ ചെയ്യണത്. അപ്പോൾ അതിൽ ഞാൻ ഈ പോസ്റ്ററിൽ കാണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം, പ്രീ സ്കൂൾ കുട്ടികളെ കൊണ്ട് ന്യൂട്രീഷൻ പ്രതിജ്ഞ, അതായത് വരുന്ന പ്രീ സ്കൂൾ കുട്ടികളെ കൊണ്ട് എന്ത് ചെയ്യണം, ന്യൂട്രീഷൻ പ്രതിജ്ഞ എടുപ്പിക്കണം. നിങ്ങളതിൻ്റെ ഫോട്ടോ എടുത്തിരിക്കണം. സോ അതുപോലെ vitamin എ അടങ്ങിയ പഴങ്ങൾ, vitamin എ അടങ്ങിയ ഒരുപാട് പഴങ്ങൾ വരുന്നുണ്ട്, പച്ചക്കറികൾ വരുന്നുണ്ട്. അത് കുട്ടികളോട് കൊണ്ടുവരാൻ പറയുക. അതിൻ്റെ പ്രാധാന്യം അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഈ വിറ്റ ഓരോ വിറ്റാമിൻ്റെ പ്രാധാന്യം എന്താണ്, ഇന്ന പഴം കഴിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഏത് ഏത് വിറ്റാമിനാണ് നമുക്ക് കിട്ടുന്നത്, ആ vitamin നമുക്ക് ഉപകാരപ്പെടുന്നത് എങ്ങനെ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ ആ കുട്ടികൾ ആ കൊണ്ടുവരുന്ന പഴം ഉയർത്തിപ്പിടിച്ചിട്ട് I am a vitamin boy അല്ലെങ്കിൽ I am a vitamin A girl, മനസ്സിലായി, ഏത് വിറ്റാമിനോ ആ വിറ്റാമിൻ്റെ ബോയ് ഓർ ഗേൾ എന്നുള്ളത് അവരോട് പറയാൻ പറയണം. അതിൻ്റെയും നിങ്ങൾ ഫോട്ടോ എടുക്കണം, ഈ dash board upload ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അന്നത്തെ ഒരു ദിവസം നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തീമിലായാലും ആക്ടിവിറ്റിയിലായാലും സംശയം ഉണ്ടാവാം. അപ്പോൾ തീം എന്ന് പറയുന്നത് പോഷൻ ബി പതായി ബി ആണ് തീം വരുന്നത്, ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് pre school readiness activity, anganwadi celebrating coming of age, ഈ ഒരു തീമിലൊപ്പം ഈ ഒരു ആക്ടിവിറ്റി ആയിട്ടാണ് കൊടുക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ തന്നെ ചെയ്യുക. പിന്നെ ഇതിനകത്തുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണിത് Jan andholan entry ചെയ്യേണ്ടത്, എങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടത് സംശയങ്ങളുണ്ടാവാം. ആ കാര്യം ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് ജസ്റ്റ് നമുക്ക് വന്ന ഓർഡറും കൂടി ഞാനൊന്ന് പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് ഓർഡർ വായിക്കാൻ പറ്റുന്നില്ലേ? കണ്ട, അതായത് പോഷൻ ബി പതായി സന്ദേശം ആസ്പദമാക്കി എല്ലാ അംഗനവാടികളിലും പ്രീ സ്കൂൾ കുട്ടികളെ കൊണ്ട് ന്യൂട്രീഷൻ പ്രതിജ്ഞ എടുപ്പിക്കണം. ഒപ്പം ഓരോ കുട്ടിക്കും ഒരു ദിവസം ഒരു വിറ്റാമിനെ കുറിച്ച് പരിചയപ്പെടുത്തണം. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ vitamin എ ആണ് നമ്മൾ മൂന്നാം തീയതി ചെയ്യണത്. അപ്പോൾ vitamin എ ബന്ധപ്പെട്ട കറക്റ്റായിട്ട് ചിലപ്പോൾ നിങ്ങളൊന്ന് വായിച്ച് മനസ്സിലാക്കിയോളൂ കേട്ടോ. അതായത് പഴം, പച്ചക്കറി, ഇലവർഗ്ഗം ഇതൊക്കെ അവർക്ക് കൊണ്ടുവരാൻ, കുട്ടികൾക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ആ കൊണ്ടുവന്നതിന് ശേഷം എന്ത് ചെയ്യണം, കണ്ട ഇതിൽ പറഞ്ഞിരിക്കുന്ന I M A vitamin A B C D E K കണ്ട ബോയ്. അപ്പോൾ നമ്മൾ മൂന്നാം തീയതി ചെയ്യണത് vitamin എ ആണ്. ഓക്കെ, അപ്പോൾ അത് ഈ പരിപാടി നടത്തിയതിന് ശേഷം അത് എന്ത് ചെയ്യാൻ പറഞ്ഞിട്ട് Jan andholan dash ബോർഡിൽ അപ്ലോഡ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എങ്ങനെയാണ് Jan andholan അപ്ലോഡ് ചെയ്യണമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നിങ്ങൾ നോർമലി Jan Andholan dash ബോർഡിനകത്ത് കയറാം. അതിനകത്ത് കയറിയതിന് ശേഷം ഈ മൂന്ന് ഡോട്ട് വരകൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ഡാറ്റ എൻട്രി വരും. നിങ്ങൾക്ക് അറിയണ കാര്യം തന്നെയാണ്, ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൽ നിങ്ങൾ യൂസർ നെയിം പാസ്വേഡും ഓൾറെഡി നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെ അടിച്ചിട്ടുണ്ടാവും. അതായത് ഓരോ ബ്ലോക്കിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതാത് ബ്ലോക്കിൻ്റെ ഏതാണോ അത് നിങ്ങളവിടെ അടിച്ചു കൊടുക്കണം. ഓക്കെ, അത് അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഉള്ളിലേക്ക് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പേജ് തുറന്നു വരും. ഇതിൽ നമ്മൾ പോഷൻ തീം എന്നുള്ളിടത്ത് നമ്മൾ എന്ത് കൊടുക്കണം, പോഷൻ ബി പതായി ബി. കണ്ട അഞ്ചാമതായിട്ട് അവിടെ കിടക്കണം കാണാം, പോഷൻ ബി പതായി ബി. നിങ്ങൾ ആ റൗണ്ടിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതവിടെ വന്നു കണ്ട, നോക്കി കണ്ട പോഷൻ ബി പതായി ബിയുടെ ഒരു നീല റൗണ്ട് വന്നു കണ്ട, അതവിടെ ക്ലിക്ക് ചെയ്യുക. അതാണ് നമ്മുടെ തീം. അതിനുശേഷം organiser M minister of women and child development തന്നെയാണ്, അതവിടെ കിടക്കും. ലെവൽ നിങ്ങൾ അംഗൻവാടി ലെവലാക്കണം. അതിനുശേഷം നിങ്ങൾ അംഗൻവാടി സെലക്ട് ചെയ്യുക. ഓക്കെ, then നിങ്ങൾ എന്ത് ചെയ്യണം, ആക്ടിവിറ്റി. അപ്പോൾ ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിയാൽ നമുക്ക് അതിനകത്ത് കണ്ട pre school readiness activity to Anganwadi celebrating coming age of, കണ്ടില്ലേ, ഏറ്റവും താഴെ നിന്ന് മുകളിൽ മൂന്നാമതായിട്ട് നോക്കി നിങ്ങൾ കണ്ട നീല കളറുള്ള റൗണ്ട് ബബിൾ സെലക്ട് ആയി കിടക്കണണ്ട. Pre school readiness activity at Anganwadi centre celebrating coming of age getting ready for pre school at Anganwadi centre, കണ്ടില്ലേ, ഇതാണ് നമ്മൾ സെലക്ട് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തീം സെലക്ട് ആക്ടിവിറ്റി ഇത് സെലക്ട് ചെയ്യുക. ശേഷം ഫ്രം ഡേറ്റ്, നിങ്ങൾ നടത്തുന്ന ഡേറ്റ് മൂന്നാം തീയതിയാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, മൂന്ന് എന്നുള്ളത് സെലക്ട് ചെയ്യണം. ടു ഡേറ്റും മൂന്ന് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ താഴെ പോവുക, അഡൾട്ടിൻ്റെ എണ്ണം കൊടുക്കുക, എത്ര അഡൾട്ട് പങ്കെടുത്തു എന്നുള്ളതിൻ്റെ എണ്ണം നിങ്ങളവിടെ അടിച്ചു കൊടുക്കുക. അതുപോലെ ചിൽഡ്രൻ, എത്ര ചിൽഡ്രൻ പങ്കെടുത്തിരുന്നു എന്നുള്ളതിൻ്റെ എണ്ണം നിങ്ങളവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം അഡോൾസൻ ഗേൾസ് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ എണ്ണം അടിച്ചു കൊടുക്കുക. ഓക്കെ, അത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. നിങ്ങൾ ബ്രൗസ് കൊടുക്കുക, നിങ്ങൾ നമ്മളിതിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. കണ്ടോ, അപ്പോൾ ആ ഫോട്ടോ ഓട്ടോമാറ്റിക്കലി അവിടെ താഴെ വന്നു കണ്ടില്ലേ, ഡോട്ട് ജെ പി ജി എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഫോട്ടോ സൈസ് കൂടുതലാണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഫോട്ടോയുടെ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ നോർമലി നമ്മുടെ ഫോണിലെടുത്ത ഫോട്ടോയുടെ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ഒന്നത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന സൈസിനുള്ളിൽ കിട്ടും, പ്രോബ്ലം വരില്ല. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു ഫോട്ടോ ചെയ്യണ സമയത്ത് ബുദ്ധിമുട്ട് പറയുകയാണെങ്കിൽ അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആഡ് ചെയ്തോളാം. എന്നിട്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ അടിക്കണം എങ്കിൽ അടിക്കാം. ഇപ്പം നമ്മൾക്ക് ചിലവർക്ക് ഡിസ്ക്രിപ്ഷൻ അടിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരാം. അപ്പം നമ്മളവിടെ എ ഡബ്ല്യു സി നിങ്ങൾക്കിതുപോലെ വേണമെങ്കിൽ അടിച്ചു കൊടുക്കാം. മനസ്സിലായോ? വേണമെങ്കിൽ അംഗൻവാടിയുടെ പേരും നിങ്ങൾക്ക് അവിടെ കാണിക്കാം. മനസ്സിലായോ?
അത് നമുക്ക് നിങ്ങളിത് ചെയ്തിട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് കൊടുക്കാമെന്ന് വിചാരിക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഇൻവാലിഡ് ഡാറ്റ എൻറ്റേഡ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ മേ ബി ചിലർക്ക് കാണിക്കാം, ചിലർക്ക് ഉണ്ടാവില്ല. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഡിസ്ക്രിപ്ഷൻ കൊടുക്കണ്ട. ഡിസ്ക്രിപ്ഷൻ കൊടുക്കാതെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ സക്സസ്ഫുള്ളി സബ്മിറ്റഡായി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് വരുന്നവർ എന്ത് ചെയ്യുക, ആ ഡിസ്ക്രിപ്ഷൻ ഒഴിവാക്കിയിട്ട് നേരെ സബ്മിറ്റ് കൊടുത്താൽ മതി. ഇതുപോലെ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് വന്നാലാണ് നിങ്ങളുടെ പ്രവർത്തനം അവിടെ കംപ്ലീറ്റ് ആവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും കറക്റ്റായിട്ട് ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക. അതനുസരിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇതിനകത്തേക്ക് എൻ്റർ ചെയ്ത് നന്നായിട്ട് ചെയ്യുക. ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇതിലേക്ക് എൻ്റർ ചെയ്യുക. Okay, thank you.